നമസ്കാരം. ആങ്കറിംഗിലൂടെ കേരളത്തിൽ തരംഗമായി മാറിയ ഗോവിന്ദ് പത്മസൂര്യയ്ക്ക് നടൻ എന്ന നിലയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടാനായത് തെലുങ്കിലാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ജി പി തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഈ വർഷമാണ് നടൻ വിവാഹിതനായത്. സീരിയൽ നടി ഗോപി അനിലിനെയാണ് ജി പി വിവാഹം ചെയ്തത്. ഇരുവരുടെയും വിവാഹ നിശ്ചയ വാർത്ത പുറത്തു വന്നപ്പോൾ പലർക്കും ആശ്ചര്യമായിരുന്നു. അതുവരെയും ഇക്കാര്യം പൂർണ്ണമായും മറച്ചുവെച്ചതായിരുന്നു ഗോപികയും ജി പിയും. നേരത്തെ പലതവണ ജി പിയുടെ വിവാഹമെന്ന പേരിൽ ഗോസിപ്പുകൾ വന്നതാണ്. എന്നാൽ ഗോപികയും ജി പിയും വിവാഹം ചെയ്യുമെന്ന് ആരാധകർ കരുതിയിരുന്നില്ല. ഒരിക്കൽ പോലും ഇവരെ ഒരുമിച്ച് പൊതുവേദികളിൽ അതിനു മുമ്പ് കണ്ടിട്ടില്ല. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന gopika സാന്ത്വനം എന്ന സീരിയലിലൂടെയാണ് വൻ ജനപ്രീതി നേടിയത്. ജി പി gopika വിവാഹം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ഇത്. ഒന്നിച്ചുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ ഗോപികയും ജി പിയും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. അടയാളങ്ങൾ എന്ന സിനിമയിലൂടെ വെള്ളിത്തിരയിലെത്തിയ G P Daddy Cool, Manorajyam, Pretham, Pretham two, Varsham, Ala Vaikunthapurram അടക്കമുള്ള ഒരുപിടി ശ്രദ്ധേയമായ സിനിമകളുടെ ഭാഗമായിരുന്നു. അല വൈകുണ്ഠപുരമലു എന്ന ചിത്രത്തിൽ അല്ലു അർജുനൊപ്പം അഭിനയിച്ചു എന്നതിന്റെ പേരിൽ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഗോവിന്ദ് പത്മസൂര്യ അല്ലു അർജുന്റെ പൊങ്ങച്ചം പറയുന്നു എന്ന് പറഞ്ഞ് പലരും നടനെ കളിയാക്കിയിട്ടുണ്ട്. അടുത്തിടെ പേളി മാണിയുടെ ഷോയിൽ വന്നപ്പോൾ അല്ലു അർജുന്റെ പേരിൽ ജി പി ഷൈൻ ചെയ്യുകയാണെന്നും നമ്പർ പോലുമില്ല എന്നുമൊക്കെ പറഞ്ഞ് ഒരുപാട് കളിയാക്കിയിരുന്നു. അത് ട്രോളന്മാരും ഏറ്റെടുത്തു. എന്നാൽ പേളിയടക്കം എല്ലാവരും ഇപ്പോൾ ഗോവിന്ദ് പത്മസൂര്യ പങ്കുവച്ച സെൽഫി ചിത്രം ഒന്ന് കാണണം. ഭാര്യയ്ക്കും ഭർത്താവിനുമൊപ്പം നിന്ന് ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞ് അല്ലു അർജുൻ തന്നെ എടുത്ത ഫോട്ടോ ആണ് ഇപ്പോൾ ഗോവിന്ദ് പത്മസൂര്യ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. പുഷ്പ ടുവിന്റെ പ്രൊമോഷന് വേണ്ടി അല്ലു അർജുൻ ഇന്നലെ കൊച്ചിയിലെത്തിയിരുന്നു. തന്റെ പ്രിയപ്പെട്ട നടൻ കൊച്ചിയിലെത്തിയതറിഞ്ഞ് ഭാര്യ gopika അനിലിനൊപ്പം ജി പി അല്ലുവിനെ കാണാനും പോയി ഒരു സെൽഫി എടുത്തു. ആ എക്സൈറ്റ്മെന്റിൽ ഒരു വീഡിയോയും പങ്കുവച്ചു. എത്ര പറഞ്ഞാലും തീരാത്ത അത്രയും വിനയമുള്ള ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ആളാണ് അല്ലു അർജുൻ എന്ന് ജി പി വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. ഭർത്താവിന് അല്ലു അർജുൻ നൽകിയ സ്വീകരണത്തിൽ ഗോപികയും അന്താളിച്ചു പോയത്രേ. എനിക്കൊന്നും മിണ്ടാൻ പറ്റിയില്ല എന്നാണ് gopika പറഞ്ഞത്. അത്രയും വലിയ ജനക്കൂട്ടവും തിരക്കുമായിരുന്നു. കാണാൻ പറ്റുമോ എന്ന് gopika സംശയിച്ചിരുന്നു. എന്നാൽ ആ ആൾത്തിരക്കിലും താൻ എത്തിയെന്നറിഞ്ഞപ്പോൾ റൂമിലേക്ക് വിളിപ്പിച്ച് സംസാരിച്ചതിന്റെ എക്സൈറ്റ്മെന്റിലാണ് ജി പി. അല വൈകുണ്ഠപുരമുലു കഴിഞ്ഞിട്ട് വർഷങ്ങളായി. ഇപ്പോഴും അദ്ദേഹം തരുന്ന സ്നേഹവും പരിഗണനയും അത്രയും വലുതാണ്. എന്നെ പോലൊരാളെ ഇത്രയും പരിഗണിക്കേണ്ട ആരാവശ്യവും അദ്ദേഹത്തിനില്ല. എന്നിട്ടും ഞങ്ങളെ സ്വീകരിച്ചു. സംസാരത്തിനിടയിൽ എത്ര തവണ ബ്രദർ എന്ന് വിളിച്ചു. സത്യത്തിൽ ആ വിളിയിലാണ് എല്ലാം. അത്രയധികം സന്തോഷമുണ്ട് ജി പിക്കും ഗോപികയ്ക്കും. പിന്നെ അല്ലു അർജുനെ കാണാൻ ജി പിയും ഗോപികയും വെറുതെ അങ്ങ് പോയതല്ല, കേരളീയമായ സമ്മാനങ്ങളുമായിട്ടാണ് ചെന്നു കണ്ടത്. മനോഹരമായ ഒരു ബോക്സിൽ അല്പം ചക്കരവരട്ടിയും ഏത്തക്ക ചിപ്സും ഒരു കസവുമുണ്ടും നിലവിളക്കും ഇത്തിരി മുല്ലപ്പൂവും വെച്ച് സമ്മാനമായി കൊടുത്തു. അതിൽ അല്ലു അർജുനും ഡബിൾ ഹാപ്പിയാണ്. കൂടെയുള്ള രശ്മികയ്ക്കും ഒരു സാരി സമ്മാനമായി നൽകി ജി പിയും ഗോപികയും.